നഗരത്തിന്റെ സ്വന്തം ആശുപത്രി എന്ന രീതിയിലേക്ക് അറിയപ്പെടുന്ന ആശുപത്രി ഏകദേശം 40 വർഷമായിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു എന്നാണ്. സാധാരണക്കാർക്ക് പ്രാപ്യമായ നിരക്കിൽ, അതായത് നല്ല ചികിത്സാ സൗകര്യത്തോടു കൂടി തന്നെ ഇവിടെ നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ 40 വർഷം. കാരണം പല ഏറ്റക്കുറച്ചിലുകളും ഉണ്ടായിട്ടുണ്ട് ഈ മേഖലയിൽ. അതിൽ ശുശ്രൂഷ രംഗത്ത് തന്നെ ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ. പക്ഷേ തിരൂരിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോഴും ഒരു ഹൈടെക് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയൊന്നും ഇല്ല എന്നുള്ളത് ഒരു വണ്ടറായി അല്ലെങ്കിൽ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നു. എന്താ അതിന്റെ കാര്യം എന്നറിയില്ല. പക്ഷെ എങ്ങനെയായിരുന്നാലും സാധാരണക്കാർക്ക് പ്രാപ്യമായ രീതിയിൽ ഒരാശുപത്രി 40 വർഷം അതിങ്ങനെ നിലനിൽക്കുക എന്നുള്ളത് ഒരു വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ മാനേജ്മെൻറ്റ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ 40 വർഷമാകുന്നതെന്നുള്ള സന്തോഷം മറ്റുള്ളവരോട് പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആശുപത്രിയെ സംബന്ധിച്ച് വലിയ രൂപത്തിലുള്ള ആഘോഷങ്ങളോ ഇതൊന്നുമല്ല. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോടുകൂടി പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രോഗ്രാം നോട്ടീസ് നിങ്ങൾക്ക് കിട്ടിക്കാണും. ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി അബ്ദുറഹ്മാൻ സാഹിബ് അവർ ഞായറാഴ്ച ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മറ്റ് വിശിഷ്ട എല്ലാ വ്യക്തിത്വങ്ങളെയും നമ്മളതിൽ മെൻഷൻ ചെയ്യാൻ, ഞാൻ നിങ്ങൾക്ക് ഇനിയിപ്പം കൂടുതൽ ഓരോരുത്തരും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, ഈ നോട്ടീസിൽ അത് മെൻഷൻ ചെയ്തത് കൊണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ രൂപം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പുകളായിട്ടാലും സെമിനാറുകളായിട്ടാലും അതുമാതിരി ഈ ഓട്ടോ തൊഴിലാളികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ള ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ സാമൂഹ്യ ക്ഷേമ പദ്ധതികളും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്.
ഇതിലൊക്കെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം, ഈ ആശുപത്രിയുടെ മൊത്തം ചരിത്രവും വെച്ചുകൊണ്ട് ഒരു ആദ്യ വളരെ നല്ല രീതിയിൽ അതിലെ ലേഖനങ്ങൾ മുഴുവൻ ഡോക്ടേഴ്സിന്റെ ഇവിടുത്തെ ആളുകൾ തന്നെ, പുറത്തെ ലേഖനമല്ല. അപ്പൊ കൃത്യമായിട്ട് വളരെ ആധികാരികമായിട്ടുള്ള ചരിത്രം അതിനകത്ത് ഇവരെന്നടക്കം ജയലക്ഷ്മിയുടെ കഥകളടക്കം ജയലക്ഷ്മി അടക്കം എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രകാശനം ബഹുമാന്യനായ നമ്മുടെ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ആ വേദിയിൽ വെച്ച് നിർവഹിക്കുകയാണ്. അത് ആദ്യ പ്രതി സ്വീകരിക്കുന്നത് നമ്മുടെ ജോയിന്റ് RDO Saju A Backer സാറാണ്. അത്തരത്തിലുള്ള കുറെ പ്രോഗ്രാംസ് ആണ് ചെയ്യുന്നത്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന വയലാർ രവി, അന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അന്ന് തിരൂരിലുള്ള ഒരു പക്ഷേ മലപ്പുറം ജില്ലയിൽ തന്നെ അത്യാധുനിക രീതിയിലുള്ള എക്സ്റേ യൂണിറ്റുള്ള ഏക ആശുപത്രി തിരൂർ ആശുപത്രി സിറ്റി ഹോസ്പിറ്റലാണ്. അന്ന് ആ എക്സ്റേ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. വൈകുന്നേരം 5 മണിക്കാണ് ഉദ്ഘാടനം കഴിയുന്നത്. 7:30 മണിക്കാണ് ആദ്യത്തെ പ്രസവം നടക്കുന്നത്. ആ കുട്ടി അത് അന്നത്തെ ആശുപത്രിയുടെ ഉടമയുടെ മകൾ തന്നെയാണ്, അൽവിയാജിന്റെ, ഇരിങ്ങാവൂരിലെ അൽവിയാജിയുടെ മകൾ നൂർജഹാൻ. ഈ കുട്ടി ഇപ്പോൾ വെട്ടിച്ചിറയാണ് അതിനെ കല്യാണം കഴിച്ച് അവിടെ കുടുംബമായിട്ട് ജീവിക്കുന്നത്. അതിന് 4 കുട്ടികളുമുണ്ട്. ആ കുട്ടി ആദ്യത്തെ കൺമണി എന്ന കുട്ടീനെ നമ്മൾ ഈ വേദിയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കുന്നുണ്ട്. അതേപോലെ ഈ വർഷം റൂബി ജൂബിലിയായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ 50 വർഷം പൂർത്തിയാക്കിയ മികച്ച ഡോക്ടർമാരിന്ന് ഒരാൾക്ക് ആദരവ് കൊടുക്കുന്നുണ്ട്. ആ ആദരവിന്, ആ പുരസ്കാരത്തിന്, വൈദ്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹമായിട്ടുള്ളത് ഇപ്പോൾ കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള അബ്ദുള്ള ഡോക്ടറാണ്. അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കും. അതേപോലെ തന്നെ ഈ ആശുപത്രി 1984-ല് ഉദ്ഘാടനം ചെയ്തന്ന് പത്രത്തിൽ കണ്ട ഒരു പരസ്യം കൊണ്ടാണ് അവർ ആശുപത്രിയിലേക്ക് ജോലിക്ക് അപേക്ഷിക്കുന്നത്. അന്ന് ജോലി കയറിയ ജയചേച്ചി ഇന്നുണ്ട് ഇരിക്കുന്ന ആള്. അവരെ വേദിയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കും.